ഇവിടെ ഞെട്ടിക്കൽ ബിരിയാണി മാത്രമല്ല, ഇവരുടെ ഓരോ വിഭവങ്ങളും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ നല്ല ചൂടുള്ള ചിക്കൻ സൂപ്പ്, ചായ വേണ്ടവർക്ക് പലതരം ചായകൾ, ഇനി തണുത്ത ജ്യൂസ് വേണ്ടവർക്ക് വെറൈറ്റി വെറൈറ്റി ജ്യൂസുകൾ, മൊജിറ്റോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള കത്തായിഫ് ചിക്കനും cheesy chicken nuggets ഉം crab claw വും ഇതെല്ലാം കൂടി starter ഇങ്ങനെ വിളമ്പി വെച്ചപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയത് കൊണ്ട് തന്നെ വന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ടും വീട്ടുകാരെ കാണാൻ പറ്റിയിട്ടില്ല. കാരണം വൈറ്റ് റോസിന്റെ food ആയതുകൊണ്ട് ആരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാവരും ഫുഡുമ തന്നെ കൂടും. അങ്ങനെ ഇവിടെ ഒരുക്കിയ പ്രീമിയം വാം welcome ഏറ്റുവാങ്ങി നേരെ കല്യാണ പെണ്ണിന്റെ വാപ്പാനി മൂത്താപ്പാരൊക്കെ കണ്ട് നമ്മൾ നമ്മളുടെ സാന്നിധ്യം അറിയിച്ചു. നമ്മളിവിടെ പെണ്ണിന്റെ ആൾക്കാരാണേ. വൈകാതെ തന്നെ ചെക്കനും ചെക്കന്റെ ആൾക്കാരും സ്ഥലത്തെത്തി. മരുമകനെ ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ വാരി പുണർന്ന് നേരെ സ്റ്റേജിലേക്ക് ആനയിച്ച് ഇരു കുടുംബങ്ങളിലെയും കാരണവന്മാരെ സാക്ഷി നിർത്തി ആ മഹത്തായ പവിത്രമായ nikah അങ്ങോട്ട് നടന്നു. തുടക്കത്തിലെ സ്വീകരണം പോലെ തന്നെ nikah കഴിഞ്ഞുള്ള സന്തോഷ ഭക്ഷണം ഒരുക്കുന്നതിലും വിളമ്പുന്നതിലും whiterose ആ പ്രീമിയം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ടേസ്റ്റും നിലനിർത്തിയിട്ടുണ്ട്. അതിപ്പോ ചിക്കനായാലും ബീഫായാലും ആടായാലും ഫിഷായാലും വെജിറ്റബിൾ ആയാലും സലാഡായാലും അങ്ങനെ ഇനി എത്ര ഐറ്റം ഉണ്ടെങ്കിലും ആ ഐറ്റങ്ങളൊക്കെ വെക്കാനുള്ള സംവിധാനമായാലും അതിൻ്റെ കോർഡിനേഷൻ ആയാലും എല്ലാം നല്ല ഭംഗിയായിട്ടാണ് whiterose കൈകാര്യം ചെയ്യുന്നത്. യാത്രയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, എങ്ങോട്ട് എന്നുള്ളതിനേക്കാൾ ആരുടെ കൂടെ എന്നുള്ളതാണ് ആ യാത്രയെ മനോഹരമാക്കുന്നത് എന്നുള്ളത്. എന്നതുപോലെ ഇവന്റുകൾ ഏതായാലും അവിടെ വിളമ്പിയ ഭക്ഷണമായിരിക്കും എന്നും എല്ലാവർക്കും ഓർമ്മയിലുണ്ടാവുക. ആ ഒരു കാര്യത്തിൽ ഇന്നിവിടെ വന്ന മുഴുവൻ അതിഥികളും വീട്ടുകാരും ഫുൾ ഹാപ്പിയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് മധുരവും തിന്ന് ഹാളിലെത്തിയപ്പോൾ nikah കഴിഞ്ഞ സന്തോഷത്തിലിരിക്കുന്ന പുതുനാരിയാണ് കണ്ടത്. പിന്നെ വാപ്പാന്റെ കൂടെ സദസ്സിലേക്കുള്ള മാസ് എൻട്രി. പിന്നീട് അങ്ങോട്ട് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഉള്ള ഗ്രൂപ്പ് ഫോട്ടോസിന്റെ ഒക്കെ തിരക്കിലായി. ഇന്നെന്ന് പറഞ്ഞാൽ അവരുടെ ഡേ ആണല്ലോ. ഏതായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളെ സുഹൃത്തായ റഫിയാഖാന്റെ മകളുടെ nikah വളരെ റാഹത്തായിട്ടാണ് കഴിഞ്ഞു. ചെമ്മാട് താജിൽ വെച്ച് നടന്ന ഈ ഒരു കല്യാണ വിരുന്നിൽ നിന്ന് യാത്ര പറഞ്ഞു പോരുമ്പോൾ റഫിയാഖാനോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ, ഭക്ഷണവും സെറ്റപ്പും അടിപൊളിയായി. Thank you for watching our channel SAKALAM.